അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി വഹ്ദ, വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ. ഏറെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, എല്ലാവർക്കും സുഖം തന്നെയാണല്ലേ? ഓക്കെ, ഞാനെപ്പോഴും നിങ്ങളോട് സുഖം അന്വേഷിക്കുന്നുണ്ട്, നിങ്ങൾ ഇങ്ങോട്ട് ഒന്നും ചോദിക്കാറില്ല, ചോദിക്കുന്ന കമൻറ്റിലൊന്നും കാണുന്നില്ലല്ലോ. ആ അങ്ങോട്ട് ചോദിക്കേ, എനിക്ക് സുഖാണോ എന്നൊക്കെ ഒന്ന് ചോദിക്കേ. ആ അൽഹംദുലില്ലാ, എനിക്ക് സുഖം, അൽഹംദുലില്ലാ, പരമസുഖമാണ് അൽഹംദുലില്ലാ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് ഇരുപത്തി ഏഴാമത്തെ പാടല്ലേ? ഇരുപത്തി ഏഴാമത്തെ പാടാണല്ലേ? ഓക്കെ, ഇരുപത്തി ഇന്നലെ കൃത്യമായിട്ട് ഇന്നലെ തറാവീഹ് നമസ്കരിച്ച കുട്ടികളുണ്ടോ? ആ ഉണ്ടെങ്കിൽ അവരെ പേരെഴുതി എത്ര റക്കാത്ത് നിസ്കരിച്ചു എന്ന് എഴുതിക്കോളി ഇൻഷാ അല്ലാ. അതേപോലെ ഇന്നലെ ഖിയാമുല്ലൈൽ നിസ്കരിച്ച കുട്ടികളുണ്ടോ? ഉണ്ടെങ്കിൽ ആ ഞാൻ നിസ്കരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് നിങ്ങളെ പേര് എഴുതി കേട്ടോ. എന്നിട്ട് എത്ര റക്കാത്ത് നിസ്കരിച്ചു എന്നൊക്കെ ഒന്ന് കമൻറ്റിൽ ഇട്ടോളി ഇൻഷാ അല്ലാ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ മൊഴിമുത്തൽ പറയുന്നത് മഹാനായ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, മൻ ഖാമ ലൈലത്തുൽ ഖദ്രി ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി. എന്താണ് പ്രവാചകൻ പറയുന്നത്? ഒരാള് ലൈലത്തുൽ ഖദർ, ലൈലത്തുൽ ഖദർ പറഞ്ഞാൽ ആ അവസാനത്തെ റമളാനിലെ അവസാനത്തെ പത്തിലെ ഏതെങ്കിലും ഒരു ദിനാണ്, നമുക്ക് അറിയില്ല, ചിലപ്പോൾ കഴിഞ്ഞു പോയിട്ടുണ്ടാവും, ചിലപ്പോൾ ഇനി വരാനിരിക്കുന്ന ദിനങ്ങളിലായിരിക്കാം. അപ്പോൾ അങ്ങനെ അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? ആ ഒരു ദിനം കിട്ടാൻ എന്ത് ചെയ്യുക? എല്ലാ അവസാനത്തെ പത്തിലെല്ലാ ദിനങ്ങളിലും നമ്മൾ സൽക്കർമ്മങ്ങൾ ചെയ്യുക. അപ്പോൾ ഏതെങ്കിലും ഒരു ദിവസത്തിലാണല്ലോ ഉള്ളത്, അപ്പോൾ അതിൽ നമ്മൾ പെട്ടുപോകൂലേ? അൽഹംദുലില്ലാ, ഒരുപാട് കൂലി കിട്ടും. എത്ര കൂലി? ആയിരം മാസത്തേക്കാൾ ശ്രേഷ്ഠമായിട്ടുള്ള ദിനാണ് അല്ലേ, രാത്രിയാണ് അല്ലേ? ആ അപ്പോൾ ഒരാള് എൺപത്തി മൂന്ന് വർഷവും നാല് മാസവും സൽക്കർമ്മങ്ങൾ ചെയ്ത് എത്ര കൂലി ഉണ്ടാവും? അത്ര കൂലി, അതിനേക്കാൾ കൂലിയാണ്. സുബ്ഹാനല്ലാ. അതുകൊണ്ട് നമ്മൾ നമുക്കറിയാം ഈ കാര്യങ്ങളൊക്കെ അല്ലേ? അതുകൊണ്ട് സൽക്കർമ്മങ്ങളിൽ ഇനിയുള്ള ദിനങ്ങളിലും സൽക്കർമ്മങ്ങൾ ഒരുപാട് ചെയ്യുക. എന്താണ് പ്രവാചകൻ പറയുന്നത്? ഒരാള് ലൈലത്തുൽ ഖദറിൽ നിന്ന് നമസ്കരിക്കുകയാണെങ്കിൽ നമസ്കരിക്കുകയാണെങ്കിൽ അതും അള്ളാഹുവിൽ നിന്നുള്ള പ്രതിഫലം അത് ആഗ്രഹിച്ചുകൊണ്ട് അതുപോലെ അങ്ങേയറ്റത്തെ വിശ്വാസത്തോടു കൂടി നിസ്കരിക്കുകയാണെങ്കിൽ അവൻ്റെ ഒരു വർഷത്തെ പാപങ്ങൾ, അഥവാ മുൻകഴിഞ്ഞു പോയ ഒരു വർഷത്തെ പാപങ്ങളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല മായ്ച്ചു കളയുമെന്നുള്ളതാണ്. സുബ്ഹാനല്ലാഹ്. അതുകൊണ്ട് നിരന്തരം നിങ്ങൾ കൃത്യമായിട്ട് നിസ്കരിക്കുന്നവരാണ്, ഇനിയുള്ള ദിനങ്ങളിലും കൃത്യമായിട്ട് നിസ്കരിക്കുക. അള്ളാഹു ആ നന്മകൾ നമുക്കെല്ലാവർക്കും നൽകട്ടെ. ഇന്നത്തെ ചോദ്യം എന്താണ്? നമ്മൾ ഇഷ്ടപ്പെടുന്ന, നമ്മളെ ഇഷ്ടപ്പെടുന്ന പർവ്വതത്തിൻ്റെ പേര് എന്താണ് എന്നുള്ളതാണ് അല്ലേ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, വഹുവ ജബലുൻ യുഹിബ്ബുനാ വനുഹിബ്ബുഹു എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് നമുക്ക് കാണാൻ കഴിയും അല്ലേ? ആ, അപ്പൊ ഏതാണ് പർവ്വതം? ഏത് പർവ്വതമാണ്? ഉഹദാണ് അല്ലേ? എല്ലാവർക്കും അറിയാം. അൽഹംദുലില്ലാ. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക? ഉത്തരം എഴുതുക. എല്ലാവരും എഴുതൂലേ? ഓക്കെ, ഇൻഷാ അല്ലാ. അപ്പോൾ ഇന്ന് കൃത്യമായിട്ട് നിസ്കരിക്കുക. നോമ്പനുഷ്ഠിച്ചവർ, നോമ്പ് നോറ്റവർ, ഫുള്ള് നോറ്റവർ നല്ല ഉഷാറായിട്ട് ഇന്ന് മഗ്‌രിബിനോ അല്ലെങ്കിൽ ഇശാവിനോ നിങ്ങൾ നിസ്കാരം കഴിഞ്ഞിട്ടൊക്കെ ഖുർആൻ പാരായണമൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ ഉഷാറായി കളറൊക്കെ കൊടുക്കണം. നല്ല കുട്ടികളാണ്. അള്ളാഹു നമ്മെ ഏവരെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
يا من يرى ما كان مني في الزمان الأول.